ഇപ്പം ഗ്രീഷ്മ സംഭവം ഉണ്ടായി, ആ കുട്ടിയെ കാമുകന് വിഷം കൊടുത്തു, അല്ലെങ്കിൽ വേറെ ചില കുട്ടികൾ പെൺകുട്ടിയുടെ ആസിഡ് ഒഴിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവ രീതികളൊക്കെ കോണ്ടക്ട് ഡിസോർഡറിൻ്റെ പ്രതിഫലനങ്ങളാണ്. യഥാർത്ഥത്തിൽ കടുത്ത ശിക്ഷ കിട്ടുന്നത് കുട്ടികളിൽ കടുത്ത അടിക്കാരനാകും. ഏറ്റവും കൂടുതൽ അടി കിട്ടി വളരുന്ന കുട്ടിയാണ് ഏറ്റവും വലിയ അടിക്കാരനാകുന്നത്. ഇന്ന് എന്തൊക്കെ പഠിപ്പിച്ച, പരീക്ഷയ്ക്ക് നിനക്ക് എത്ര മാർക്കുണ്ട്, നിന്നെന്താ ഇന്ന് നോട്ട് എഴുതാനുണ്ടോ, ഹോംവർക്കുണ്ടോ, ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇത്തരം ചോദ്യങ്ങൾ കുട്ടിക്ക് വീട്ടിലേക്ക് വരുമ്പോൾ ഈ ചോദ്യങ്ങൾ കുട്ടിക്ക് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കൾ കാണാതെ മുറിക്കകത്ത് കയറി പിന്നെ ബുക്ക് കൊണ്ടുവയ്ക്കാനുള്ള ഒരു പ്രവണതയായിരിക്കും വരുന്നത്. ഇത്തരം കുട്ടികളെ ഉണ്ടാക്കും പ്രശ്നങ്ങളുണ്ടാക്കുമ്പം കുട്ടിയെ പുറത്താക്കും. കുട്ടിയെ പുറത്താക്കിയാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, സ്കൂളിന് തലവേദന ഒഴിഞ്ഞു, പക്ഷെ കുട്ടിയുടെ പ്രശ്നം അവസാനിക്കുന്നില്ല. കുട്ടിയുടെ പ്രശ്നം ആര് പരിഹരിക്കും? സ്കൂളിൽ teacher should act as the primary counsellor. ഇങ്ങനെ ഒരു കുട്ടി ബിഹേവ് ചെയ്യുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്.
സ്കൂളുകളിലും കോളേജിലുമൊക്കെ കുട്ടികൾ നിറയെ മാനസിക സംഘർഷങ്ങളും വെല്ലുവിളികളുമൊക്കെ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അത്തരത്തിൽ പല വാർത്തകളും കേസ് കേസുകളും അങ്ങിങ്ങായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുമുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം വാർത്തകളിൽ നിറഞ്ഞിരുന്ന പാലക്കാട്ടെ സ്കൂളിൽ വെച്ചുണ്ടായ സംഭവം എന്ന് പറയുന്നത്. എന്നാൽ ഇത്തരത്തിൽ കുട്ടികളുണ്ടാവുന്ന ബിഹേവിയർ ചേഞ്ചസിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാത്ത, അല്ലെങ്കിൽ ഒരു കുട്ടിയെ ഒരു നല്ല വിദ്യാർത്ഥിയാക്കാൻ, ഒരു നല്ല മനുഷ്യനാക്കാൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യരുത് എന്ന് അറിയാത്തൊരു പൊതുസമൂഹമുള്ളതാണോ ഏറ്റവും വലിയ ന്യൂനത? ഇന്നിപ്പം നമ്മളോടൊപ്പം ഉള്ളത് S I T hospital Thiruvananthapuram medical കോളേജിലെ പീഡിയാട്രിക് പ്രൊഫസറും ചൈൽഡ് സൈക്കോട്രിസ്റ്റുമായ ഡോക്ടർ ജയപ്രകാശ് സാറാണ്. സാറിൻ്റെ അടുത്ത് നമുക്ക് കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങളും ചോദിച്ചറിയാം. സാർ, എല്ലാ കുട്ടികൾക്കും ക്ലാസ്സിൽ ഫസ്റ്റ് ബെഞ്ചിൽ ഇരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല, അല്ലെങ്കിൽ എല്ലാ കുട്ടികൾക്കും ന്യൂട്ടൻ്റെയോ ഐൻസ്റ്റീൻ്റെയോ ബുദ്ധിയൊന്നും ഉണ്ടായെന്ന് വരില്ല. പല ന്യൂനതകളുള്ള കുട്ടികളാണ് പഠിക്കുന്നത്, എല്ലാ സ്കൂളുകളിലും പഠിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള കുട്ടികളെ ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് ചെയ്താൽ തന്നെ അവരെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്താൽ തന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള നിലപാടാണ് കൂടുതലും സ്കൂൾ അതോറിറ്റികൾ സ്വീകരിച്ചു വരുന്നത്. ശരിക്കും ഇത് അല്ലെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ പ്രചരിപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിലുടനീളം പ്രചരിപ്പിക്കുന്നത് തന്നെ കുട്ടികളോട് ചെയ്യുന്ന ഒരു വലിയ തെറ്റല്ലേ?
ഈ പാലക്കാട് സംഭവത്തിൽ കുട്ടി മൊബൈൽ കൊണ്ടുവന്നതിൻ്റെ പേരിൽ ടീച്ചർ പിടിച്ചു, മൊബൈൽ പിടിച്ചെടുത്തു. പ്രിൻസിപ്പളിൻ്റെ മുറിയിൽ പോയി കുട്ടി വികാര വിക്ഷോഭത്തിനടിമയായി അട്ടഹസിച്ച് അധ്യാപകനെ വേറെ പേടിപ്പിക്കുകയുണ്ടായി. ഇത് ഈ സംഭവം ആരോ മൊബൈൽ പകർത്തി സോഷ്യൽ മീഡിയയിൽ ഇടുകയും ചെയ്തു. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതിൽ രണ്ട് മൂന്ന് വിഷയങ്ങൾ ഇതിനകത്തുണ്ട് അല്ലേ. ഏറ്റവും പ്രധാനമായിട്ട് കുട്ടിയെ ഇങ്ങനെ ഈ കുട്ടി വികാര വിക്ഷോഭത്തിന് അടിമയായി സംസാരിക്കുന്ന ഒരു വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിലിട്ടത് യഥാർത്ഥത്തിൽ ഒരു കാരണവശാലും തെറ്റ് ചെയ്യാൻ പാടില്ലാത്തതാണ്. അതിന് ഒരുപാട് കാര്യം നിയമങ്ങൾ തന്നെയുണ്ട്. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ഫോട്ടോ അങ്ങനെ പബ്ലിഷ് ചെയ്യാൻ പാടില്ല ഇത്തരം സംഭവങ്ങളുടെ പേരിലാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം. പിന്നെ കുട്ടി ഇത്തരത്തിൽ വികാര വിക്ഷോഭത്തിന് അടിമ അടിപ്പെട്ട് സംസാരിക്കുന്ന അത് റെക്കോർഡ് ചെയ്ത് ചെയ്യുന്നതും യഥാർത്ഥത്തിൽ അംഗീകരിക്കാൻ കഴിയുന്നതല്ല. സ്കൂൾ അധികൃതർ അവരാരാണെങ്കിലും അധ്യാപകരാണോ മറ്റാരെങ്കിലും ആണോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. പക്ഷെ അങ്ങനെ ചെയ്തത് നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഇനി കുട്ടിയുടെ സ്വഭാവത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കൗമാരപ്രായത്തിലുള്ള ഒരു കുട്ടിയാണ്, ഹയർ സെക്കൻഡറി പ്ലസ് വണ്ണിന് പഠിക്കുന്ന കൗമാരപ്രായത്തിലുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടി ഈ തരത്തിൽ ബിഹേ പെരുമാറുന്നതിന് പല കാരണങ്ങളുണ്ടാകാം. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ തേടി പോകുകയും അതനുസരിച്ചിട്ട് കുട്ടിയെ സൈക്കോളജിക്കലായിട്ട് മനഃശാസ്ത്രപരമായ ഇടപെടൽ നടത്തി, പ്രാഥമിക ഇടപെടൽ നടത്തി കുട്ടിയെ ഇതിൽ നിന്ന് പിന്തിരിപ്പിച്ച് മെച്ചപ്പെടുത്തിയെടുക്കുന്നതിനുള്ള ഒരു ശേഷിയാണ് യഥാർത്ഥത്തിൽ അധ്യാപകർക്കും സ്കൂൾ അന്തരീക്ഷത്തിനും ഉണ്ടാകേണ്ടത്. നിർഭാഗ്യവശാൽ അത് ഇല്ലാതെ പോയി എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ തുടർന്നും നമ്മൾ സമൂഹവും അധ്യാപകരും മാതാപിതാക്കളും ഒക്കെ ചിന്തിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അതാണ് യഥാർത്ഥത്തിൽ ഈ സംഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടുന്നതെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ പിന്നെ അക്രമകാരിയായിട്ടോ അല്ലെങ്കിൽ വികാരവിക്ഷോഭത്തിനടിപ്പെട്ട് സംസാരിക്കുകയോ അല്ലെങ്കിൽ മോഷണം നടത്തുകയോ സ്കൂളിൽ അടിയുണ്ടാക്കുക, ഗ്യാങ് ചേർന്ന് മറ്റു കുട്ടികളെ അടിക്കുക, അല്ലെങ്കിൽ മറ്റൊരു കുട്ടിയുടെ വീട്ടിൽ പോയി ഗ്യാങ്ങുമായിട്ട് ചെന്ന് കുട്ടിയുടെ വീട്ടിൽ പോയി കുട്ടിയെ തല്ലുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഞങ്ങൾ ക്ലിനിക്കൽ പ്രാക്ടീസിൽ സ്ഥിരമായി കാണാറുണ്ട്. അപ്പോൾ അപ്പോഴെല്ലാം നടക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കും. ഈ സംഭവങ്ങളുടെ പേരിൽ കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കും. പിന്നെ ചില അധ്യാപകർ ചില സ്കൂളുകൾ ഇവിടെ THIRUVANTHAPURAM ത്ത് ചെയ്യുന്ന ചില സ്കൂളുകൾ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ അവരുടെ അടുത്ത് ഒരു സൈക്യാട്രിസ്റ്റിനെ, പ്രത്യേകിച്ച് ബിഹേവിയർ പീഡിയാട്രിസ്റ്റിലേക്ക് റെഫർ ചെയ്യും. അവിടെ പോയി രണ്ടാഴ്ചത്തേക്ക് പുറത്താക്കും. എന്നിട്ട് അവിടെ പോയി ഡോക്ടറെ കണ്ട് സംസാരിച്ച് ഡോക്ടറുടെ ചികിത്സ തേടി അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് തൊട്ട് വന്നാൽ തിരിച്ച് സ്കൂളിലേക്ക് എടുക്കാമെന്ന് പറയും. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, ഹൈസ്കൂൾ ലെവ ഹയർ സെക്കൻഡറി ലെവലിലുള്ള ഒരു കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയാൽ ആ കുട്ടി തിരിച്ച് സ്കൂളിലേക്ക് വരാനുള്ള സാധ്യത വളരെ വിരളമാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള സ്വഭാവ രീതിയുള്ള കുട്ടികളുടെ പശ്ചാത്തലം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പം ഇത്തരം കുട്ടികൾ തിരിച്ച് സ്കൂളിലേക്ക് വരാനുള്ള സാധ്യത വളരെ വിരളമാണ്. അങ്ങനെ നമ്മൾ പറയുന്നത്, അങ്ങനെ കൗമാരകാലത്തിലുള്ള ഒരു കുട്ടിയെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയാൽ, എന്തിൻ്റെ പേരിലായാലും പുറത്താക്കിയാൽ ആ കുട്ടി സ്കൂളിൽ നിന്ന് തിരിച്ച് സ്കൂളിലേക്ക് തിരിച്ച് വരാൻ സാധ്യതയില്ല. ചുരുക്കത്തിൽ ആ കുട്ടി ആ കുട്ടിയുടെ ജീവിതത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് സമാനമാണ് യഥാർത്ഥത്തിൽ. കുട്ടിക്ക് കുട്ടിക്ക് കുട്ടിയുടെ ജീവിതമാണ് നഷ്ടപ്പെടുന്നത് സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിലൂടെ. അതുകൊണ്ട് പുറത്താക്കുകയല്ല നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടുന്നത്. കുട്ടിയെ ചേർത്ത് പിടിക്കുകയും കുട്ടിയുടെ പ്രശ്നങ്ങൾ യഥാർത്ഥത്തിൽ വ്യക്തിപരമായിട്ട് വ്യക്തിഗതമായി ഇടപെട്ട് മനസ്സിലാക്കി കുട്ടിയെ അറിയണം, കുട്ടിയുടെ കുടുംബത്തെ അറിയണം, കുട്ടിയുടെ കഴിവും കുറവുകളും തിരിച്ചറിയണം, കുട്ടിയുമായി ചങ്ങാത്തം സ്ഥാപിക്കണം. അങ്ങനെ കുട്ടിയുമായിട്ട് അനുതാപപൂർവ്വം കുട്ടിയുമായിട്ട് ഇടപെട്ട് കുട്ടിയുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടുള്ള പ്രാഥമിക ഇടപെടൽ അധ്യാപകർക്ക് നടത്താൻ കഴിയണം. ഞങ്ങൾ പറയുന്നത് പ്രൈമറി കൗൺസിലറാണ്. പ്രൈമറി കൗൺസിലറായിട്ട് മാറാൻ കഴിയണം നമ്മളെ സ്കൂളിലെ അധ്യാപകർ. പ്രത്യേകിച്ച് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറിയിലെ അധ്യാപകർക്ക് അത്തരത്തിലുള്ള ശേഷി പരിശീലനം നൽകേണ്ടതുണ്ട്.
സാർ, പിന്നെ പലപ്പോഴും ഇത്തരത്തിലുള്ള വീഡിയോസെല്ലാം പ്രചരിക്കുമ്പോൾ ആളുകളുടെ പൊതുവെയുള്ള ഒരു കമൻ്റ് എന്ന് പറയുന്നത് കുട്ടി ഒന്നെങ്കിൽ എം ഡി എം എ ആയിരിക്കും, അല്ലെങ്കിൽ കഞ്ചാവായിരിക്കും, വളർത്തു ദോഷം കൊണ്ടാണ്, വീട്ടിലാരും തല്ലാനില്ലാത്തത് കൊണ്ടാണ്. ശരിക്കും ഈ ഘടകങ്ങൾ മാത്രമാണോ കുട്ടികളെ ഇത്തരത്തിലുള്ള ബിഹേവിയറിലേക്ക് നയിക്കാൻ സ്വാധീനിക്കുന്നതെന്ന് പറയുന്നത്?
ഇത് യഥാർത്ഥത്തിൽ വളരെ ഉപരിപ്ലവമായിട്ട് വൈകാരികമായിട്ടുള്ള വിശദീകരണങ്ങളായത്. യഥാർത്ഥ ഇങ്ങനെ ഒരു കുട്ടി ബിഹേവ് ചെയ്യുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ചൈൽഡ് മെൻ്റൽ ഹെൽത്തിൽ അതെല്ലാം വളരെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. ഒരു ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ അക്രമം നടത്തുന്നു, അടിയുണ്ടാക്കുന്നു, ഉപദ്രവിക്കുന്നു, മറ്റു കുട്ടികളെ ഉപദ്രവിക്കുന്നു, പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാ പെരുമാറുന്നു, അധ്യാപകരോട് അപമര്യാദയായി പെരുമാറുന്നു, ഇത്തരത്തിലുള്ള വികാര വിക്ഷോഭം നടത്തുന്നു. സാധ്യതകൾ പലതാണ്. ഇത്തരത്തിലുള്ള സ്വഭാവ രീതിയുമായിട്ട് വരുന്ന കുട്ടിയുടെ അടിസ്ഥാന കാരണങ്ങൾ പലതാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ ഞങ്ങളുടെ ഭാഷയിൽ ഡയഗ്നോസിസ് എന്ന് പറയും. അതിലൊരു പ്രധാനപ്പെട്ട ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് കോണ്ടാക്ട് ഡിസോർഡർ എന്നാണ് പറയുന്നത്, സ്വഭാവ വൈകൃതങ്ങൾ. രണ്ടാമത്തെ ഒരു ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡോളസെൻറ്റ് ഡെവലപ്മെൻറ്റൽ ചലഞ്ചസ്. അത് ഡിസോർഡർ അല്ലത്, അതായത് വികാസഘട്ടത്തിൽ കൗമാരക്കാരായ കുട്ടികൾ അനുഭവിക്കുന്ന വെല്ലുവിളിയാണത്. ഈ കൗമാര വികാസ വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസോർഡർ അല്ല, അത് ഒരു സാഹചര്യവുമായി മാത്രം ബന്ധപ്പെട്ടുണ്ടാകുന്ന പെട്ടെന്നുള്ള ഒരു പ്രതികരണം. അതിനെ നമ്മൾ രോഗമായിട്ട് കാണുന്നില്ല. അത് കൗമാര അഡോളസെൻറ്റ് ഡെവലപ്മെൻറ്റൽ ചലഞ്ചസ് എന്നാണ് നമ്മൾ പറയുന്നത്. ഇവിടെയാണ് ഒരു നല്ല അനുതാപപൂർവ്വം മനസ്സിലാക്കാൻ തയ്യാറുള്ള ഒരു അധ്യാപകൻ, സമയം ചെലവഴിക്കാൻ തയ്യാറുള്ള ഒരു അധ്യാപകൻ കുട്ടിയെ അറിയുകയും കുട്ടിയുടെ നേരത്തെ പറഞ്ഞതുപോലെ കുട്ടിയെ വിശകലനം ചെയ്ത് കുട്ടിയുമായിട്ട് അനുതാപപൂർവ്വം ഇടപെടുകയാണെന്നുണ്ടെങ്കിൽ ഈ വികാസ വെല്ലുവിളി, പ്രത്യേകിച്ച് ഡെവലപ്മെൻറ്റൽ ചലഞ്ചസിൻ്റെ പേരിലുണ്ടാകുന്ന ഇത്തരം വികാര വിക്ഷോഭങ്ങളും സ്വഭാവ രീതികളെ നമുക്ക് നല്ല രീതിയിൽ വിജയകരമായി പരിഹരിക്കാൻ കഴിയും. പക്ഷേ ആദ്യം പറഞ്ഞ കോണ്ടാക്ട് ഡിസോർഡർ എന്ന് പറയുന്ന കാറ്റഗറിയിലുള്ളത് സ്വഭാവ വൈകൃതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അങ്ങനെ വളരെ വേഗത്തിൽ പരിഹരിക്കാൻ കഴിയുന്നതല്ല. അത് ഇൻഹറൻ്റായിട്ടുള്ള ഒരു ഒരു സ്വഭാവ രീതിയാണ്, സ്ഥായിയായ സ്വഭാവ രീതിയാണ്. അത് കുട്ടിയുടെ വളരെ ചെറിയ കുട്ടിക്കാലം തൊട്ടേ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള സ്വഭാവ രീതികളുടെ പ്രത്യേകതകൾ, ട്രെയ്റ്റ് എന്ന് പറയും. അത്തരം സ്വഭാവ രീതികളുടെ രീതികൾ നമുക്ക് കുട്ടിക്കാലത്ത് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം നമ്മൾ പിന്നെ ഇപ്പം ഗ്രീഷ്മ സംഭവം ഉണ്ടായി, ആ കുട്ടിയെ കാമുകന് വിഷം കൊടുത്തു, അല്ലെങ്കിൽ വേറെ ചില കുട്ടികൾ പെൺകുട്ടിയുടെ ആസിഡ് ഒഴിക്കുന്നു, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവ രീതികളൊക്കെ കോണ്ടാക്ട് ഡിസോർഡറിൻ്റെ പ്രതിഫലനങ്ങളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. അത് മിക്കവാറും ആ കുട്ടിയുടെ കുട്ടിക്കാലത്ത് അതേമാതിരിയുള്ള സ്വഭാവ രീതികൾ സമാന സാഹചര്യങ്ങളിൽ കുട്ടികൾ മറ്റുള്ളവരോടും കൂട്ടുകാരോടും വീട്ടിലുള്ളവരോടും ഒക്കെ പെരുമാറിയത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഒരു വശത്ത് കോണ്ടാക്ട് ഡിസോർഡർ പോലെയുള്ള വലിയ ഗൗരവമായ മാനസികാരോഗ്യ പ്രശ്നം, മറുവശത്ത് അഡോളസൻ ഡെവലപ്മെൻറ്റൽ ചലഞ്ചസ്. അപ്പോൾ ഇതിനെ വേർതിരിച്ച് കാണേണ്ടതുണ്ട്. പിന്നെ ചോദ്യത്തിലേക്ക് വന്നാൽ നമ്മളിപ്പം ചോദിച്ചത് അടി കൊടുത്താൽ നന്നാവുമോ? യഥാർത്ഥത്തിൽ കടുത്ത ശിക്ഷ കിട്ടുന്നത് കുട്ടികളിൽ കടുത്ത അടിക്കാരനാകും. ഏറ്റവും കൂടുതൽ അടി കിട്ടി വളരുന്ന കുട്ടിയാണ് ഏറ്റവും വലിയ അടിക്കാരനാകുന്നത് എന്ന് you take any case. ഞങ്ങളിപ്പോൾ ഞങ്ങൾ ഞാൻ ഈ വിഷയത്തിലൊരു പി എച്ച് ഡിയും ചെയ്തിട്ടുണ്ട്. കുട്ടികളുടെ കുറ്റവാസനയിൽ പി എച്ച് ഡിയും കൂടെ ചെയ്തവർ മുന്നൂറ് കുട്ടികളെ വെച്ചിട്ട് ഞങ്ങൾ പഠിക്കുകയുണ്ടായി. മുന്നൂറ് കുട്ടികളെ. അപ്പോൾ അവരുടെ കുടും കുടുംബത്തിന് പല കാ വ്യത്യസ്തതകളും കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ അച്ഛൻ ഉപേക്ഷിച്ച കുടുംബങ്ങൾ, ആൽക്കഹോളിസം, അതുപോലെ ഗാർഹിക ലഹള, ഗാർഹിക പീഡനം, ഒറ്റപ്പെട്ട കുടുംബാന്തരീക്ഷം, സംഘർഷം നിറഞ്ഞ കുടുംബാന്തരീക്ഷം, കടുത്ത ശിക്ഷാരീതികൾ ഫോളോ ചെയ്യുന്ന കുടുംബാന്തരീക്ഷം കുട്ടിക്ക്, ഇങ്ങനെയൊക്കെയുള്ള കുടുംബാന്തരീക്ഷത്തിൽ നിന്ന് വളരുന്ന കുട്ടികളിലാണ് കോണ്ടാക്ട് ഡിസോർഡർ കൂടുതലായിട്ട് കാണുന്നത്. ആ സാമൂഹികമായ കാരണങ്ങളുണ്ട്. അപ്പോൾ ശരിക്കും ജീവശാസ്ത്രപരവും സാമൂഹ്യപരവും മാനസികപരവുമായ വിവിധ കാരണങ്ങളുണ്ട് കോണ്ടാക്ട് ഡിസോർഡർ. അതാണ് യഥാർത്ഥത്തിൽ നമ്മളിവിടെ എല്ലാം കാണുന്നത്. ഇപ്പോൾ പാലക്കാട് നടന്ന സംഭവത്തിലെ കുട്ടിയുടെ സ്വഭാവ രീതി ഒരു എപ്പിസോഡാണ് അത് നമ്മൾ അറിഞ്ഞത്. പക്ഷേ ആ കുട്ടിയെ കൂടുതലായിട്ട് വ്യക്തിഗതമായി വിലയിരുത്തിയാൽ മാത്രമേ കുട്ടി ഞാനീ പറഞ്ഞ ഇതിൽ ഏതിൽ പെടുമെന്നുള്ളത് പറയാൻ പറ്റത്തുള്ളൂ. ആ കുട്ടി പിന്നെ അധ്യാപകനെ ഭീഷണിപ്പെടുത്തി വകവരുത്തി കളയും എന്നൊക്കെ പറയുന്ന പറച്ചിലൊക്കെ യഥാർത്ഥത്തിൽ സ്വഭാവ വൈകൃതത്തിൻ്റെതാണോ അതോ അഡോളസൻ ഡെവലപ്മെൻറ്റൽ ചലഞ്ചസിൻ്റെ ഒരു കേവലമായൊരു സിറ്റുവേഷണൽ ബേസ്ഡ് റിയാക്ഷനാണോ എന്നുള്ളത് നമുക്ക് റിപ്പോർട്ടിങ്ങിലൂടെ മനസ്സിലാകത്തില്ല. അത് നമ്മൾ കൂടുതൽ വിശകലനം ചെയ്താൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ അടി കൊടുത്താൽ ശരിയാകും, ചൂരൽ തന്നാൽ ഞാൻ കുട്ടിയെ ശരിയാക്കി തരാം എന്നൊക്കെ പറയുന്നതൊക്കെ യഥാർത്ഥത്തിൽ വളരെ പരമ്പരാഗതമായ വളരെ പഴയ പഴയ രീതികളാണ്. അത് മാത്രമല്ല, അത്തരത്തിലുള്ള കടുത്ത ശിക്ഷാരീതികൾ കുട്ടിയെ കൂടുതൽ മോശക്കാരാക്കുന്നതിന് മാത്രമേ ഉപകരിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ ഏറ്റവും അടി കിട്ടി വളരുന്ന കുട്ടികളാണ് ഏറ്റവും വലിയ അടിക്കാരനാകുന്നത്. ഏറ്റവും വലിയ അടിക്കാരനെന്ന് പറഞ്ഞാൽ ആരാ? ഗുണ്ട. അടിയൊരു തൊഴിലായിട്ട് സ്വീകരിക്കുന്നത്. അപ്പോൾ എല്ലാ കുട്ടികളും നമ്മൾ അപ്പോൾ ഈ സ്വഭാവം എന്ന് പറയുന്നത് അത്ര ലളിതമായൊരു കാര്യമല്ല. അധ്യാപകർക്ക് മാത്രം കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല, പ്രത്യേകിച്ച് സ്വഭാവ വൈകൃതം, കോണ്ടാക്ട് ഡിസോർഡർ മാതാപിതാക്കൾക്ക് മാത്രം കൈകാര്യം ചെയ്യാൻ കഴിയുന്നത് വിഷയവുമല്ല. അപ്പോൾ ഇവിടെ ഇവിടെയെല്ലാം നമുക്ക് വേണ്ടത് ഒരു പ്രാഥമിക ഇടപെടൽ സ്കൂൾ അന്തരീക്ഷത്തിൽ നടത്താൻ കഴിയണം. പക്ഷേ അധ്യാപകർ ഇന്ന് സംഭവ സ്കൂൾ അന്തരീക്ഷത്തിൽ സംഭവിക്കുന്ന ഇത്തരം കുട്ടികളെ ഉണ്ടാക്കും പ്രശ്നങ്ങളുണ്ടാക്കുമ്പം കുട്ടിയെ പുറത്താക്കും. കുട്ടിയെ പുറത്താക്കിയാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, സ്കൂളിന് തലവേദന ഒഴിഞ്ഞു, പക്ഷെ കുട്ടിയുടെ പ്രശ്നം അവസാനിക്കുന്നില്ല. കുട്ടിയുടെ പ്രശ്നം ആര് പരിഹരിക്കും? കുട്ടിയുടെ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ കുട്ടിയുമായിട്ട് ഇടപെടുകയും കുട്ടിക്ക് മനഃശാസ്ത്രപരമായ ഇടപെടൽ നൽകുകയും വേണം. ഇപ്പോൾ കുട്ടിയുടെ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം അധ്യാപക സമൂഹത്തിനുണ്ട്, മാതാപിതാക്കൾക്കുണ്ട്, പൊതുസമൂഹത്തിനുമുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു പ്രാഥമിക ഇടപെടൽ നടത്താൻ കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് അധ്യാപകരെ പരിശീലിപ്പിച്ച് മാറ്റിയെടുക്കാൻ കഴിയണം. കുറഞ്ഞതൊരു എല്ലാ സ്കൂളുകളിലും ഒരു പതിനഞ്ച് ശതമാനം, സാധാരണ പറയുന്ന ഒരു പതിനഞ്ച് ശതമാനം അധ്യാപകരെ നമ്മൾ ഈ രീതിയിൽ പരിശീലിപ്പിക്കണം. താല്പര്യമുണ്ട് അധ്യാപകരുണ്ട്.
കുറച്ച് അധ്യാപകരുണ്ട് താല്പര്യമുള്ള ഈ വിഷയത്തിൽ. അപ്പോൾ അവരെ കണ്ടെത്തി ഇഷ്ടത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അവരുടെ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ തിരഞ്ഞെടുത്ത് പരിശീലിപ്പിച്ച് പ്രാഥമിക കൗൺസിലർമാരാക്കി മാറ്റുകയും ഇത്തരം സാഹചര്യങ്ങളിൽ അധ്യാപകർ ഇടപെടുകയും അധ്യാപകർ ഇടപെട്ടിട്ട് വിജയിക്കാത്ത സാഹചര്യങ്ങളിൽ കുട്ടിയെ വിദഗ്ധൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്യണം. വിദഗ്ധനെന്ന് പറയുമ്പോഴത്തേക്ക് ശിശു മാനസികാരോഗ്യ വിദഗ്ധരുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ മാനസികാരോഗ്യ വിദഗ്ധർ, അത് സൈക്കോളജിസ്റ്റും ആകാം സൈക്യാട്രിസ്റ്റും ആകാം. ഇതിൻ്റെ അർത്ഥം എല്ലാ കുട്ടികൾക്കും മരുന്ന് വേണമെന്ന് അർത്ഥമൊന്നുമില്ല. വേരിയസ് സൈക്കോ സോഷ്യൽ ഇൻ്റർവെൻഷൻസിലൂടെയാണ് നമ്മൾ ഇത്തരം കുട്ടികളെ, ഇപ്പം ഞാൻ മുപ്പത് നൂറ് കുട്ടികളെ വെച്ചിട്ട് പഠനം നടത്തിയെന്ന് പറഞ്ഞല്ലോ ഇത്തരം വിഷയ ഈ ഇത് കുട്ടികളെ. അപ്പോൾ ഞങ്ങൾ നോക്കുന്നത്, ഞങ്ങൾ അതിലൊരു പതിനഞ്ചോ ഇരുപത് ശതമാനം കുട്ടികൾക്ക് മാത്രമേ മരുന്ന് വേണ്ടി വന്നിട്ടുള്ളൂ. കടുത്ത അക്രമ സ്വഭാവമുള്ള കുട്ടികൾ ഒരു പതിനഞ്ച് ഇരുപത് ശതമാനം. ബാക്കി എൺപത് ശതമാനം കുട്ടികൾക്കും വേരിയസ് സൈക്കോ സോഷ്യൽ ഇൻ്റർവെൻഷൻസിലൂടെയാണ് നമ്മൾ കുട്ടിയെ പിന്നെ മെച്ചപ്പെടുത്തിയത്. അപ്പോൾ അറുപത്തിനാല് ശതമാനം കുട്ടികൾ പുരോഗതി ഉണ്ടായി. എന്നാൽ കുറച്ച് കുട്ടികൾ മുപ്പത്താറ് ശതമാനത്തെ പുരോഗതി ഇല്ല. അത് അത് ആ ഗൗരവം കാണിക്കുന്നതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമുക്ക് ഈ രീതിയിലുള്ള പ്രാഥമിക ഇടപെടൽ സ്കൂൾ അന്തരീക്ഷത്തിൽ അത് ഉത്തരവാദിത്തമായിട്ട് അധ്യാപക സമൂഹം കാണേണ്ടതുണ്ട്. അല്ലാതെ സ്കൂൾ അല്ലെങ്കിൽ പിന്നെ സ്കൂളിൻ്റെ നിർവചനം മാറ്റണം. മോശക്കാരെ പുറന്തള്ളി നല്ലവരെ മാത്രം അകത്തിരുത്തി പഠിപ്പിക്കുന്ന സ്ഥലമാണ് സ്കൂളെന്ന് പുതിയ നിർവചനം കൊടുക്കണം സ്കൂളിന്. അങ്ങനെയാണെങ്കിൽ ഈ പുറത്താക്കുന്നതെല്ലാം നമുക്ക് സമ്മതിക്കാം. അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ ഈ ഈ പ്രാഥമിക ഇടപെടൽ നടത്തുക. അപ്പോൾ ഈ അധ്യാപകരുടെ മാത്രം കുറ്റമല്ല യഥാർത്ഥത്തിൽ. അധ്യാപകർ ആ രീതിയിൽ എക്വിപ്പ് ചെയ്യാൻ നമ്മുടെ സമ്പ്രദായത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ യഥാർത്ഥം. അത് സ്വയം വിമർശനപരമായി നമ്മൾ അംഗീകരിക്കണം. ഇത് ഈ സംഭവങ്ങൾ നമ്മളെ ഇതിൻ്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഈ നടന്നുകൊണ്ടിരിക്കുന്ന കൗമാര കുറ്റവാസനകളുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളിലെല്ലാം അടിസ്ഥാനപരമായി ഈ പ്രശ്നങ്ങൾ ഉണ്ട്.
സാർ, പൊതുവെ എല്ലാവരും പറയുന്നത് ഈ mental health develop health development എന്നുള്ളത് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണം എന്നുള്ളതാണ്. അതായത് ഇപ്പം സ്കൂളിൽ എത്തിയൊരു കുട്ടി തിരിച്ച് വീട്ടിലെത്തുമ്പോഴത്തേന് സ്കൂളിൽ എന്തൊക്കെ നടന്നു, എന്തൊക്കെ പഠിപ്പിച്ചു എന്നൊക്കെ വീട്ടിൽ വീട്ടുകാരുമായിട്ട് ഡിസ്കസ് ചെയ്യുന്ന ഒരു സാഹചര്യം ഒരുക്കണം എന്നുള്ളൊരു പൊതുവെ ഒരു ഒരു പറച്ചിലുണ്ട്. എന്നാൽ എല്ലാ കുട്ടികൾക്കും അങ്ങനെ ഒരു സാഹചര്യം ലഭിക്കണമെന്നില്ല. എല്ലാ കുട്ടികൾക്കും ഫ്രീഡമായിട്ട് വീട്ടിൽ വന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ ഒരു പേടിയോ ഒക്കെ ഉണ്ടാകും. അങ്ങനെ ഒരു സ്റ്റേജ് വരുന്ന ആളുകളായിരിക്കും ഒരുപക്ഷെ ഇങ്ങനെ ഇൻട്രോവേർട്ടഡൊക്കെ ആയി പോകുന്നത്. അവർ സ്കൂളിലെത്തിയാലും ഒരു പക്ഷേ കൗൺസിലർ ഉണ്ടാകാം സ്കൂളിൽ, എല്ലാ സ്കൂളിലും. പക്ഷേ അവരുടെ അടുത്തും തുറന്ന് പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലൊന്നും ആയിരിക്കില്ല അവർ. അങ്ങനെ വരുന്ന കുട്ടികളല്ലേ കൂടുതലും ഇത്തരത്തിലുള്ളൊരു പ്രവണതകൾ കാണിക്കാറുള്ളത്?
അങ്ങനെ അതായത് സ്കൂൾ അന്തരീ കുടുക്ക കുടുംബാന്തരീക്ഷത്തിൽ അതാണ് ഏറ്റവും പ്രധാന ആദ്യത്തെ പ്രാഥമികമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോൾ കുടുംബാന്തരീക്ഷം എത്രത്തോളം പ്രോത്സാഹന പ്രോത്സാഹജനകമായിട്ടുള്ളതാണ്, എത്രത്തോളം സ്റ്റിമുലേറ്റിംഗ് ആണ്, എത്രത്തോളം പ്രചോദനപരമായ കുടുംബാന്തരീക്ഷമാണെന്നുള്ളത് ഇത് വളരെ കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിൽ മാതാപിതാക്കൾ ബയോളജിക്കലായിട്ടും സ്വഭാവ രൂപീകരണം മാനസശാസ്ത്രപരമായിട്ടും ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് മാതാപിതാക്കളാണ്. ഇപ്പോൾ കുടുംബത്തിലുള്ള വെല്ലുവിളികളെല്ലാം കുട്ടിയുടെ സ്വഭാവത്തെയും ബാധിക്കും. അപ്പോൾ കുടുംബത്തിൽ പ്രത്യേകിച്ച് സംഘർഷം നിറഞ്ഞ കുടുംബാന്തരീക്ഷം, പ്രചോദനപരമല്ലാത്ത കുടുംബാന്തരീക്ഷം ഒക്കെ കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തെ ബാധിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുട്ടിയുമായിട്ട് പ്രചോദനപരമായി കുട്ടിയുമായിട്ട് സംസാരിക്കുക. ഇപ്പോൾ ഒരു നഴ്സറി പോയ കുട്ടിയാണെങ്കിൽ തിരിച്ചു വരുമ്പോൾ മോനെ ഇന്ന് എന്തൊക്കെയുണ്ട് വിശേഷം, പഠിച്ചോന്നല്ല ചോദിക്കേണ്ടുന്നത്, ക്ലാസ്സിൽ ആരൊക്കെ പാട്ടുപാടി, ആരൊക്കെ കരഞ്ഞ്, ഏത് കുട്ടിക്കാണെന്ന് ടീച്ചർ അടി കൊടുത്തത്, ഏത് കുട്ടിയാണ് പാട്ട് പാടിയത്, ടീച്ചർ എന്ത് പാട്ട് പാടി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അങ്ങനെ അങ്ങനെ സംസാരിച്ച് ശീലിക്കുന്ന ഒരു സാഹചര്യത്തിൽ കുട്ടി എല്ലാ കാര്യങ്ങളും വീട്ടിൽ വന്ന് അമ്മയടുത്ത് പറയാനുള്ള, അച്ഛനോട് പറയാനുള്ള ഒരു സാധ്യത വരും. പക്ഷേ നമ്മളുടെ പേരൻസ് സാധാരണ ഇതിൽ നഴ്സറിയിൽ നിന്ന് വന്നാലും ഇന്ന് എന്തൊക്കെയാണ് പഠിപ്പിച്ച, പരീക്ഷയ്ക്ക് നിനക്ക് എത്ര മാർക്കുണ്ട്, നിന്നെന്താ ഇന്ന് നോട്ട് എഴുതാനുണ്ടോ, ഹോംവർക്കുണ്ടോ, ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ കുട്ടിക്ക് യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ ഇഷ്ടം ഏത് എങ്ങനെയുള്ള കുട്ടിയാണ്, പഠിക്കുന്ന മെച്ചപ്പെട്ട പഠന നിലവാരം പുലർത്തുന്ന കുട്ടിയാണെങ്കിലും അല്ലെങ്കിലും ഇത്തരം ചോദ്യങ്ങൾ കുട്ടിക്ക് വീട്ടിലേക്ക് വരുമ്പോൾ ഈ ചോദ്യങ്ങൾ കുട്ടിക്ക് അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാതാപിതാക്കൾ കാണാതെ മുറിക്കകത്ത് കയറി പിന്നെ ബുക്ക് കൊണ്ടുവയ്ക്കാനുള്ള ഒരു പ്രവണതയായിരിക്കും വരുന്നത്. അപ്പോൾ ഇതാണ് ഇതാണൊരു പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. അങ്ങനെ കുട്ടിക്ക്
അപ്പോൾ സാർ, അത്തരത്തിലുള്ള വിഷയങ്ങൾ നേരിടുന്ന കുട്ടികൾ, വീട്ടിൽ നിന്നും നേരിടുന്ന കുട്ടികൾ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ് എടുക്കേണ്ടത്? അതായത് വീട്ടിൽ ചെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യമില്ല, അല്ലെങ്കിൽ പേടി കൊണ്ട് മാറി നിൽക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ട് അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരു സിറ്റുവേഷനിലേക്ക് വരുമല്ലോ. അപ്പോൾ അവരെന്തായിരിക്കും അടുത്തത് ചെയ്യേണ്ടത്?
സാധാരണഗതിയിൽ കുടുംബാന്തരീക്ഷത്തിൽ ഇങ്ങനെ പ്രോത്സാഹജനകമായിട്ടുള്ള അന്തരീക്ഷം അല്ലാത്ത ഒരു സാഹചര്യത്തിലാണെങ്കിൽ കുട്ടി ഒന്നും പുറത്ത് പങ്കുവയ്ക്കാത്ത ഒരു സ്വഭാവ രീതിയിൽ വികസിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഉള്ളത് കൗമാരകാലത്തിലെത്തുമ്പോൾ കൂട്ടുകാരുമായിട്ട് അവർ ഷെയർ ചെയ്യും. കൗമാരകാലത്തിലെത്തുമ്പോൾ കൂട്ടുകാരുമായിട്ട്, പിന്നെ ജംഗ്ഷനിലെ ചേട്ടന്മാരുമായിട്ട്, അല്ലെങ്കിൽ കവലയിലിരിക്കുന്ന ചേട്ടന്മാരുമായിട്ടൊക്കെ ആയിരിക്കും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കുടുംബത്തിനകത്ത് ഷെയറിങ്ങിനുള്ള ഒരു സാഹചര്യം ഇല്ലാത്ത വരുന്ന സാഹചര്യത്തിൽ ഈ പറഞ്ഞ രീതിയിലായിരിക്കും കൗമാരകാലത്ത്. ചെറിയ കുട്ടിക്കാലത്ത് ഇങ്ങനത്തെ ഷെയറിങ് അധികം വരത്തില്ല. പക്ഷേ കൗമാരകാലത്ത് കൂട്ടുകാരുമായിട്ട് കൂടുതൽ അടുക്കും. അപ്പോൾ അവർ ഷെയർ ചെയ്യും. അപ്പോൾ അവരുടെ സ്വഭാവങ്ങൾ തിരിച്ചും സ്വാധീനിക്കും, കുട്ടിയെ സ്വാധീനിക്കും, കുട്ടി അവരെയും സ്വാധീനിക്കും, തിരിച്ച് കുട്ടി അവർ കുട്ടിയെയും സ്വാധീനിക്കും. അങ്ങനെ ആകുമ്പോഴത്തേക്ക് അവരിലുള്ള സ്വഭാവ രീതികൾ അപ്പോൾ അവരുമായിട്ട് കൂടുതൽ അടുക്കുമ്പോഴത്തേക്ക് അവരിലുള്ള സ്വഭാവ രീതി, അങ്ങനെയാണ് മിക്കവാറും ഈ സിഗരറ്റ് വലി, മദ്യപാനം, മൊബൈൽ യൂസേജ്, അല്ലെങ്കിൽ അതിൻ്റെ സോഷ്യൽ മീഡിയയുടെ ഉപയോഗങ്ങൾ, വീഡിയോ ഗെയിം, അതല്ലെങ്കിൽ പോർണോഗ്രാഫി, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള നിരന്തരമായിട്ടുള്ള പ്രശ്നങ്ങളിലേക്ക് കുട്ടി കൂടുതലായിട്ട് ആകർഷിച്ച് ഈ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ട് ആകർഷിച്ച് അതിലേക്ക് വരും. അങ്ങനെ വരുമ്പോഴും ഈ പേരൻസിന് യഥാർത്ഥത്തിൽ കുട്ടിക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ള, പ്രത്യേകിച്ച് കൗമാരകാലത്തിൽ കുട്ടിക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് മാതാപിതാക്കൾ മിക്കവാറും അജ്ഞരായിരിക്കും ഭൂരിപക്ഷം പേര്. കുട്ടി എവിടെ നിൽക്കുന്നെന്ന് പോലും അവരുടെ കുട്ടിയുടെ മനസ്സിലെ ചിന്തകളെന്താണ്, എൻ്റെ മോളുടെ ഇപ്പോഴത്തെ പ്രവർത്തനം എന്താണ്, എന്താണ് മനസ്സിലെ മോളുടെ മനസ്സിലെ ചിന്തകൾ, മോൻ്റെ മനസ്സിലെ ചിന്തകൾ എന്താണ്, ആരൊക്കെയാണ് കൂട്ടുകെട്ട്, എന്താണ് അവൻ്റെ പ്രത്യേക താല്പര്യ വിഷയം എന്നൊന്നും അറിയാൻ പറ്റത്തില്ല കൗമാരപ്രായത്തിൽ. അങ്ങനെ കുറച്ച് അധ്യാ കുറച്ച് മാതാപിതാക്കൾക്ക് കുട്ടികൾ ഇങ്ങനത്തെയുള്ള വെല്ലുവിളികൾ നേരിടുന്നുണ്ടെന്ന് അറിയാം. പക്ഷെ അവർക്ക് എങ്ങനെ ഇത് കൈകാര്യം ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ.
സ്കൂൾ അന്തരീക്ഷത്തിൽ മിക്കവാറും കുട്ടി ഭയങ്കരമായിട്ട് എമോഷണൽ എക്സ്പ്ലോസീവായിട്ടുള്ള എക്സ്പ്ലോസീവായിട്ടുള്ള ബിഹേവിയർ കാണിക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അധ്യാപകരും ഒരു ഒരു സ്റ്റെപ്പ് പുറകോട്ട് പോകും. അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ശിക്ഷണ നടപടികൾ കൊടുക്കുന്ന രീതിയിലേക്കായിരിക്കും. അതേസമയത്ത് ഏതെങ്കിലും ഒരു അധ്യാപകൻ്റെ ഒരു പ്രത്യേക സ്വഭാവ ഒരു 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 ശ്രദ്ധ വെച്ച് ചിലപ്പം ഒരു കുട്ടിയുടെ ഭാവി ജീവിതം തന്നെ മാറ്റിമറിക്കാൻ കഴിഞ്ഞെന്നിരിക്കും. അപ്പം അങ്ങനെയാണ്. അപ്പം അങ്ങനെ അങ്ങനെയുള്ള അധ്യാപകർ കുറച്ച് അധ്യാപകരുണ്ട്. എൻ്റെ അനുഭവത്തിൽ സ്കൂളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇത്രയും നാൾ പ്രവർത്തിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു മുപ്പത് ശതമാനം അധ്യാപകർ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ താല്പര്യം എടുക്കുകയും ചെയ്യുന്ന അധ്യാപകരുണ്ട്. അപ്പോൾ അവരുടെ ഒരു പ്രവർത്തനം യഥാർത്ഥത്തിൽ സ്കൂളുകളിൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്.
അത് ചില സ്കൂളിൽ പക്ഷെ അങ്ങനെ ഉണ്ടാവില്ല. കാരണം ഓൾറെഡി അവർക്ക് കൗൺസിലേഴ്സ് ഉണ്ട്. അപ്പോൾ അവർ കാര്യങ്ങൾ ഡീൽ ചെയ്യുമല്ലോ എന്നുള്ളൊരു പൊതു ധാരണയുണ്ട്. അപ്പോൾ അങ്ങനെയുമില്ലാത്ത സാഹചര്യത്തിൽ ഈ കൗൺസിലേഴ്സും അല്ലാതെ മറ്റെന്തായിരിക്കും സ്കൂളിലൊന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുക? കുട്ടികൾക്ക് ഈസി ആയിട്ടൊന്ന് കണക്ഷൻ കണക്ട് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയായിരിക്കും?
കൗൺസിലേഴ്സ്, സോഷ്യൽ കൗൺസിലേഴ്സ് എന്ന് പറഞ്ഞ്, സൈക്കോ സോഷ്യൽ കൗൺസിലർ എന്നും പറഞ്ഞ് ഓരോ സ്കൂളുകളിൽ ഒരാളിനെ അപ്പോയിൻറ്റ്. പക്ഷേ ഇത് കുറവാണ്. ഇവരെ പരിശീലിപ്പിക്കുന്ന പിന്നെ പത്തിരുപത് കൊല്ലത്തിന് മുമ്പ് പരിശീലിക്കുന്ന പരിശീലിപ്പിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഞാനും ഇതിൽ പങ്കാളിയായിരുന്നു, ഇവരെ പരിശീലിപ്പിക്കുന്ന പ്രവർത്തനത്തിൽ. അപ്പോൾ അവർ കൗൺസിലർമാരുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ടുന്നത് സ്കൂളിൽ teacher should act as the primary counsellor. ഈ സ്കൂൾ കൗൺസിലറും വേണം. ഇവർ രണ്ടും കൂടെ ഒരുമിച്ച് പ്രവർത്തിക്കണം. സ്കൂൾ കൗൺസിലർ ഒരാളിനെ കൊണ്ട് മാത്രം പരിഹരിക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിലെ പ്രധാനി ആരാ? സ്കൂളിലെ പ്രധാനി എന്ന് പറഞ്ഞാൽ അധ്യാപകരാണ്. അപ്പം അധ്യാപകർക്ക് ഈ കുട്ടിയുടെ തിരിച്ചറിവുണ്ടാകണം. കുട്ടിയുടെ എങ്ങോട്ട്, കുട്ടിയുടെ താല്പര്യം, കുട്ടിയുടെ സ്വഭാവ രീതി, കഴിവ് കുറവ്, കുട്ടിയുടെ കുടുംബം, കുട്ടിയുടെ സ്വഭാവ രീതി, കുട്ടി പഠനത്തിൽ മെച്ചപ്പെടുന്നുണ്ടോ, പഠനത്തിൽ കുറവാണെങ്കിൽ എന്തുകൊണ്ട് പഠനത്തിൽ പുറകിൽ, കുട്ടിക്ക് ഇപ്പോൾ എന്തൊരു സ്വഭാവത്തിൽ എന്ത് മാറ്റം ഉണ്ടായി, അതെന്തുകൊണ്ടാണ് അങ്ങനെ മാറ്റം ഉണ്ടായത്, അതിനെന്തെങ്കിലും കാരണങ്ങളുണ്ടോ, ഇങ്ങനെ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിൽ പ്രാഥമിക പ്രവർത്തക കൗൺസിലറായിട്ട്, പ്രൈമറി കൗൺസിലറായിട്ട് ടീച്ചറിനെ മാറ്റിയെടുക്കുന്നതാണ് ഇതിൽ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ പരിഹരിക്കാൻ കഴിയുന്ന, പരിഹരിക്കാമെന്നും പറയാൻ പറ്റത്തില്ല, കൈകാര്യം ചെയ്യുന്നെന്നേ പറയാൻ പറ്റും. പൂർണ്ണമായി എല്ലാം പരിഹരിക്കാൻ കഴിയത്തില്ല. അങ്ങനെ അങ്ങനെ നമുക്ക് സ്കൂൾ അന്തരീക്ഷത്തിനെ മാറ്റിയെടുക്കാൻ കഴിയുന്നതിനുള്ള പ്രവർത്തനങ്ങളാണ് ഇന്നത്തെ ഒരു ഏറ്റവും വലിയ ആവശ്യമെന്ന് പറയുന്നത്.